യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് തീരുമാനങ്ങളെയാണ് ആഗോള രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. തീരുമാനമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇന്ത്യൻ വിപണിയും ആഗോള വിപണികൾക്കൊപ്പം വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടിരിക്കുന്നു. പാമ്പും കോണിയും കളിയാണ് ഇന്നത്തെ വിപണിയുടെ പ്രകടനത്തിൽ ഓർമ്മ വന്നത്. നിഫ്റ്റി വീണ്ടും ഇരുപത്തി മൂവായിരം കൈവിടുമോ എന്ന ആശങ്ക ഇനി നിലനിൽക്കുന്നു. ട്രംപിന്റെ താരിഫ് നയങ്ങൾ അടിപതരാൻ പോകുന്ന പ്രധാന സെക്ടറുകളിലൊന്ന് ഫാർമയാണ്. ഇന്ത്യൻ ഫാർമ സെക്ടറിന്റെ ഭൂരിഭാഗം കയറ്റുമതിയും യു എസിലേക്കാണെന്ന് നമുക്കറിയാം. നിലവിൽ ഇന്ത്യ യു എസിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം താരിഫാണ് ചുമത്തുന്നത്. പകരമായി യു എസ് ഇന്ത്യൻ ഫാർമ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് ഒന്നും തന്നെ ചുമത്തുന്നില്ല. ഇന്ത്യയിലേക്ക് ഏകദേശം എണ്ണൂറ് മില്യൺ ഡോളറിന്റെ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളാണ് ഇറക്കുമതി ചെയ്യുന്നത്. പകരം ഇന്ത്യ എട്ട് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. താരിഫ് നടപ്പിലാക്കിയാൽ ഈ കോസ്റ്റ് ഫാർമ കമ്പനികൾ സ്വാഭാവികമായും ഇൻഷുറൻസ് കമ്പനികൾ, ഹോസ്പിറ്റൽസ്, ഫാർമസികൾ പോലുള്ള ഉപഭോക്താക്കളിലേക്ക് ചുമത്തും. ഇത് മരുന്നുകളുടെ വില ഉയരുന്നതിന് കാരണമാവുകയും ചെയ്യും. മരുന്നുകളുടെ വില ഉയർത്തിയില്ല എങ്കിൽ ഈ കോസ്റ്റ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, റീറ്റെയിലേഴ്സ് പോലുള്ളവർ വഹിക്കേണ്ടി വരും. വില ഉയർത്തിയാലും താരിഫ് മൂലമുണ്ടാകുന്ന ചിലവ് പൂർണ്ണമായും കവർ ചെയ്യാൻ കമ്പനികൾക്ക് സാധിക്കില്ല. യു എസ് ജനറിക് മാർക്കറ്റിൽ കൂടുതൽ എക്സ്പോഷറുള്ള കമ്പനികൾക്കാണ് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉണ്ടാവുക. കമ്പനികളുടെ എബിഡയിൽ ഒൻപത് മുതൽ പന്ത്രണ്ട് ശതമാനം ഇടിവുണ്ടാകുമെന്നാണ് പ്രമുഖ ബ്രോക്കറേജായ സിറ്റി വിലയിരുത്തുന്നത്. ബ്രോക്കറേജ് കമ്പനികളുടെ എബിഡയിൽ എത്ര കുറവുണ്ടാകുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഗ്ലാൻഡ് ഫാർമയുടെ വരുമാനത്തിന്റെ അൻപത് ശതമാനം യു എസ് മാർക്കറ്റിൽ നിന്നുമാണ് ലഭിക്കുന്നത്. അതിനാൽ തന്നെ എട്ട് മുതൽ പത്ത് ശതമാനത്തിന്റെ ഇടിവ് എബിഡയിൽ ഉണ്ടാകുമെന്നാണ് അനുമാനിക്കുന്നത്. ഓറോബിന്ദോയുടെ നാൽപ്പത്തി എട്ട് ശതമാനം വരുമാനമാണ് യു എസ് വിപണിയിൽ നിന്നും ലഭിക്കുന്നത്. കമ്പനിയുടെ എബിഡയിൽ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനത്തിന്റെ വരെ കുറവ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നുണ്ട്. ഡോക്ടർ റെഡ്ഡിയുടെ കാര്യം നോക്കാം. നാൽപ്പത്തി ഏഴ് ശതമാനം വരുമാനം യു എസ് വിപണിയിൽ നിന്നായതിനാൽ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനത്തിന്റെ കുറവ് എബിഡയിൽ ഉണ്ടാകാനാണ് സാധ്യത. നാൽപ്പത്തിയാറ് ശതമാനം വരുമാനവും യു എസ് വിപണിയിൽ നിന്ന് ലഭിക്കുന്ന സൈഡസ് ലൈഫിന്റെ എബിഡയിൽ എട്ട് മുതൽ പത്ത് ശതമാനത്തിന്റെ കുറവ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. താരിഫിന്റെ ആഘാതം അത്ര തന്നെ ബാധിക്കാൻ സാധ്യതയില്ലാത്ത കമ്പനികൾ സൺ ഫാർമ, ടോറന്റ് ഫാർമ എന്നിവയാണ്. ടോറന്റ് ഫാർമയുടെ വരുമാനത്തിന്റെ ഒൻപത് ശതമാനം മാത്രമാണ് യു എസ് വിപണിയിൽ നിന്ന് ലഭിക്കുന്നത്. അതിനാൽ തന്നെ ഒന്ന് മുതൽ രണ്ട് ശതമാനത്തിന്റെ കുറവ് മാത്രമേ എബിഡയിൽ ഉണ്ടാകൂ എന്ന് ബ്രോക്കറേജ് വിലയിരുത്തുന്നു. സൺ ഫാർമയുടെ മുപ്പത്തിരണ്ട് ശതമാനം വരുമാനമാണ് യു എസ് വിപണിയിൽ നിന്ന് ലഭിക്കുന്നത്. അതിനാൽ രണ്ട് മുതൽ മൂന്ന് ശതമാനം കുറവ് എബിഡയിൽ ഉണ്ടായേക്കാം. സിപ്ല, ലുപിൻ കമ്പനികളുടെ എബിഡയിൽ നാല് മുതൽ ഏഴ് ശതമാനത്തിന്റെ കുറവും കണക്കാക്കുന്നു. ഇനി ഇന്ത്യ യു എസ് ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന താരിഫ് ഒഴിവാക്കിയാൽ അത് ഇൻഡസ്ട്രിക്ക് വലിയ കോട്ടം ഉണ്ടാക്കില്ല എന്നാണ് ജെഫറീസ് വിലയിരുത്തുന്നത്. കാരണം മുൻപ് സൂചിപ്പിച്ച പോലെ യു എസിൽ നിന്നുള്ള ഇറക്കുമതി കയറ്റുമതി വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. മറ്റൊരു പോംവഴിയുള്ളത് യു എസിൽ മാനുഫാക്ചറിംഗ് ഫെസിലിറ്റി ഉണ്ടാക്കുക എന്നതാണ്. എന്നാൽ അത് ഉടനടി നടപ്പിലാക്കാൻ പറ്റുന്ന പരിഹാരവുമല്ല. അഞ്ചു മുതൽ ആറ് വർഷം വരെ ഇതിന് ചുരുങ്ങിയ സമയമെടുക്കാം. മാത്രമല്ല ഉയർന്ന ക്യാപെക്സ് ആവശ്യമായി വരും. സിപ്ല, ഡോക്ടർ റെഡ്ഡി, ലുപിൻ, സിൻജിൻ, പിരാമൽ ഫാർമ, സായി ലൈഫ് സയൻസ് എന്നീ കമ്പനികൾക്കാണ് നിലവിൽ യു എസിൽ ഫെസിലിറ്റികളുള്ളത്. ഇന്ന് വിപണിയിൽ ഒന്നേ പോയിന്റ് ഏഴ് മൂന്ന് ശതമാനത്തിന്റെ ഇടിവാണ് ഫാർമ സൂചിക രേഖപ്പെടുത്തിയത്. ഇപ്ക ലാബാണ് ഏറ്റവും അധികം ഇടിവ് രേഖപ്പെടുത്തിയത്. ലുപിൻ, ഡിവിസ് ലാബ് ഓഹരികൾ നാല് ശതമാനത്തോളം ഇടിഞ്ഞിട്ടുണ്ട്.